ആരാണ് ഞായറാഴ്ചത്തെ എപ്പിസോഡിൽ ഔട്ടാവുന്നത്? ശൈത്യയാണോ? ഈ ആഴ്ച ചരിത്രത്തിൽ ആദ്യമായിട്ട് ട്രിപ്പിൾ എവിക്ഷൻ നടന്നോ? മൂന്ന് പേര് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോയോ? പറയാം. Welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാൻ ആ, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഈ പറഞ്ഞ അപ്പാനി ശരത്തും അതുപോലെ തന്നെ രേണു സുധിയും രണ്ടുപേരും പുറത്തു പോയി എന്നാണ് അറിയുന്നതെന്ന്. അപ്പാനി ഔട്ടായതുമാണ്, രേണു സുധി ഈ പറഞ്ഞതുപോലെ എന്താ പറയുക വാക്ക്ഡ് ഔട്ട് ചെയ്തതുമാണ്. ഇനി അടുത്ത് മൂന്നാമതായിട്ട് ഏഹ്, ഇപ്പം ഞായറാഴ്ചത്തെ എപ്പിസോഡിൽ ഔട്ടായിരിക്കുന്നത് ശൈത്യയാണെന്നാണ് കേൾക്കുന്നത്, അറിയുന്നത് അങ്ങനെയാണ്, ശൈത്യയാണെന്ന്. അപ്പൊ അതൊരു ഫെയർ ആയിട്ടുള്ള ഒരു എവിക്ഷൻ തന്നെയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിലവിൽ ഇപ്പോൾ അവിടെ ആക്റ്റീവ് കുറഞ്ഞ് കുറഞ്ഞ് കുറഞ്ഞ ആൾക്കാർ വരുന്നു. ആക്റ്റീവ് കുറഞ്ഞ ആൾക്കാർ ഔട്ടായി പോകുന്നത് തന്നെയാണ് നല്ലത്. കാരണം ഇത്രയും കളിച്ചു, പിന്നെ ഈ പറയുന്ന പോലെ കുറച്ച് ദിവസം ഒന്ന് ആക്റ്റീവായി നിന്ന്, പക്ഷെ നമുക്ക് ബിഗ് ബോസ് ആണ്, അതിനുള്ള സമയമൊന്നും കിട്ടത്തില്ല. അപ്പൊ ശൈത്യ ഔട്ടാണ് എന്നാണ് ഞാൻ അറിയുന്നത്. നമുക്ക് നോക്കാം, എന്തായാലും എപ്പിസോഡ് വരട്ടെ. അഥവാ ഔട്ടാണെങ്കിലും നാളത്തെ എപ്പിസോഡിലേ നമുക്കത് കാണാൻ പറ്റത്തുള്ളൂ, ഞായറാഴ്ചത്തെ എപ്പിസോഡിലേ കാണാൻ പറ്റത്തുള്ളൂ. ഇന്ന് ശനിയാഴ്ചത്തെ എപ്പിസോഡിൽ അപ്പാനിയും രേണു എവിക്റ്റ് ആവുന്ന കാണാൻ പറ്റും. ഞായറാഴ്ചയാണ് ശൈത്യ എവിക്റ്റ് ആയിരിക്കുന്നതെന്ന് അറിയുന്നു. അപ്പൊ അടുത്ത അപ്ഡേറ്റ് ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സ്റ്റേ ട്യൂൺഡ് ആയിട്ടിരിക്കുക. അപ്പോൾ ബൈ.